അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അതുകൊണ്ട് അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അങ്ങനെ നാം പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. നാം മറ്റ് ഏത് അമലായാലും അത് സ്വീകരിക്കുന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ സലാത്ത് എന്നുള്ളത് അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. ഒരു സലാത്ത് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, 10 സലാത്ത് അല്ലാഹു തആല ചൊല്ലുന്നതാണ്. 10 സലാത്ത് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നാം ചൊല്ലിക്കഴിഞ്ഞാൽ 100 സലാത്ത് ചൊല്ലിയതായ പുണ്യമാണ് നമുക്ക് ലഭിക്കുക. അതിനാൽ നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രദ്ധിക്കുക. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളിൽ ഏറ്റവും അധികം ആദരിക്കുന്നവൻ നിങ്ങളിൽ ഏറ്റവും അധികം തഖ്വയുള്ളവർ ആയിരിക്കും. തഖ്വയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെയധികം മുൻപന്തിയുള്ള സ്ഥാനം. തഖ്വയുള്ളവനെയാണ് അള്ളാഹുവിന് വേണ്ടത്. തഖ്വയുള്ള മുസ്ലിമിനെയാണ് അള്ളാഹുവിന് വേണ്ടതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഒരു യഥാർത്ഥ തഖ്വയുള്ള ഒരടിമയായിട്ട് നാം മാറുക. അങ്ങനെ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിക്കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതിനാൽ നാം ആഖിബത്ത് നന്നാക്കി മരിക്കണമെങ്കിൽ തഖ്വയുള്ളതായ ഒരു ജീവിതം നാം നയിക്കുക. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന തഖ്വയുള്ളവർക്കാണ്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതിനാൽ പരമാവധി തഖ്വ ചെയ്ത് നാം റബ്ബിലേക്ക് നാം മടങ്ങുകയും അങ്ങനെ അള്ളാഹു തആല പറഞ്ഞതായ കാര്യങ്ങളെ നാം അനുസരിച്ച് ജീവിക്കുകയും അവൻ നിരോധിച്ചതിനെ തൊട്ടെല്ലാം നാം വിട്ടുനിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ അതിവിശാലമായുള്ള സ്വർഗത്തിൽ നമുക്ക് കടക്കുവാൻ കഴിയുന്നതാണ്. അങ്ങനെ നാം എല്ലാം അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും മനുഷ്യൻ്റെ ശരാശരി ആവറേജ് പ്രായം അഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ആ തുച്ഛമായ പ്രായത്തിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും കൊണ്ട് നാം മുന്നേറുവാനും ഒരു മുത്തഖിയായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസ് അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.